പാല പൂത്ത മണം, ഭയങ്കരമായിട്ട് പാല പൂത്ത്, പാല പൂത്തിരിക്കുകയാണ് കേട്ടോ. പാല പൂത്ത മണം. പാല പൂത്തു. ഞാൻ പോവുകയാണ്. ഞങ്ങളുടെ വഴികളാണ് കണ്ടോളൂ. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ വഴികൾ. ഇങ്ങനെ പോണം. വീടുകളും വഴികളും ഒക്കെയാണ് ഉണ്ടോ. ഒക്കെയാണ് പൂക്കൾ. വഴിയേ ഇങ്ങനെ നടക്കും. ഒത്തിരി ഒത്തിരി പോകണം. പൂക്കൾ നടന്ന് നടന്ന് പോകുമ്പോൾ പൂക്കൾ കാണാം വഴിയിലൊക്കെ. ഇങ്ങനെ അമ്പലത്തിൽ കൊടുക്കുന്ന പൂവാണ് കേട്ടോ. അമ്പലത്തിൽ കൊടുക്കുന്ന കേട്ടോ. ഒത്തിരി പോണം. ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ കുറേ പോണം. നടന്ന് കുറച്ച് ചെല്ലുമ്പോൾ ഹൈവേ എത്തും. ഹൈവേ റോഡാണ്. ഇതിലേ പോണം കേട്ടോ. അങ്ങനെ ഒത്തിരി നടന്ന് നടന്ന് പോവുകയാണ്. ഓ, റോഡാണ്. അങ്ങനെ ഒത്തിരി പോണം. എവിടെ പോയി? ഓ ഓ, ഞാനല്ല അവരോടെ പോണു. കണ്ണീർ പൂവിന്റെ കവിളിൽ.
ആരെങ്കിലും ഉണ്ടോ? ആ കടയിലുണ്ട്. ഇവിടെ മേടിക്കണം.